ഹായ്, നമ്മുടെ വീട്ടിലെ ചീര നന്നായിട്ട് പുഷ്ടിയായിട്ട് വളരാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു വളമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് ഞങ്ങൾ ഒരു പാത്രത്തിൽ പച്ച ചാണകം ഇട്ട് വെച്ചിട്ട് ആ വെള്ളം ഒഴിച്ച് കലക്കി വെച്ചേക്കും. അടുത്ത ദിവസമാകുമ്പോൾ ആ വെള്ളം എടുത്തിട്ട് ഇരട്ടി വെള്ളവും കൂടെ ചേർത്ത് ചീരയുടെ മൂട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ കഴിഞ്ഞ ദിവസം പച്ച ചാണകം വെള്ളത്തിലിട്ട് വെച്ചതാണ്. ഇത് നമ്മൾ ഒഴിക്കുന്ന ദിവസം ജസ്റ്റ് ഒന്ന് കലക്കിയിട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചെടുക്കണം. അത് കഴിഞ്ഞിട്ട് ആ ബക്കറ്റിലോട്ട് തന്നെ ഇരട്ടി വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ചീരയുടെ എല്ലാം മൂട്ടിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. ഇപ്പോൾ ഏകദേശം എടുക്കാൻ പാകമായ ചീരയാണ്. അപ്പോൾ ഇതുപോലെയുള്ള ചീരയിൽ ഇലയിലൊന്നും വീഴാതെ അതിൻ്റെ മൂട്ടിൽ മാത്രം ചാണകവെള്ളം ഒഴിച്ചാൽ മതി. പിന്നെ ഇത് ഞങ്ങൾ ചാരവും കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ചുവന്ന ചീരയ്ക്ക് ചാരം ഇട്ട് കൊടുത്താൽ നല്ല കളറിൽ വളർന്നു വരാൻ സഹായിക്കും. പിന്നെ ഇതിൽ ചെറുതായിട്ട് പുഴു എന്തെങ്കിലും തുടങ്ങുമ്പം തന്നെ അതിനെ എടുത്ത് കളഞ്ഞാൽ കൂടുതൽ അത് വ്യാപിക്കുന്നത് തടയാൻ സഹായിക്കും. വൈകുന്നേരം ഒരു സന്ധ്യാസമയത്ത് ഇതിൻ്റെ അടി ഭാഗത്തൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ചെറിയ ചെറിയ പുഴു ഇരിക്കുന്നത് കാണാം. അത് അപ്പം തന്നെ നുള്ളിക്കളഞ്ഞാൽ പിന്നെ അത് മൊത്തത്തിൽ ആ ചീരയെ നശിപ്പിക്കില്ല. പിന്നെ നമ്മൾ വിത്ത് വാങ്ങുന്ന സമയത്ത് നല്ല ക്വാളിറ്റിയുള്ള വിത്ത് വാങ്ങിയാൽ ഒരുവിധ രോഗപ്രതിരോധ ശേഷി അതിന് തന്നെ ഉണ്ടായിരിക്കും. ഇതുപോലെ നല്ല പുഷ്ടിയുള്ള ചീര കിട്ടുകയും ചെയ്യും. ഇന്നത്തെ ആവശ്യത്തിന് നമ്മൾ പച്ച ചീരയാണ് എടുക്കുന്നത്. നമ്മളിതുപോലെ ചീര വീട്ടിൽ തന്നെ കൃഷി ചെയ്താൽ ഒരു കീടനാശിനിയും തളിക്കാത്ത നല്ല ഫ്രഷ് ആയിട്ടുള്ള ചീര നമുക്ക് കഴിക്കാൻ പറ്റും. നമ്മൾ ചീരയെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് തോരൻ വെക്കട്ടെ. ഇത്രയേ ഉള്ളൂ. Bye bye.